യുഡിഎഫിനും എൽഡിഎഫിനുമെതിരെ രൂക്ഷ വിമർശനവുമായി ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത് വരികയുണ്ടായി. വഖഫ് ഭേദഗതി ബില്ലിനെ എതിർത്തതോടെ ക്രൈസ്തവരുടെ യുഡിഎഫിലും എൽഡിഎഫിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായി ക്രൈസ്തവ ആചാര്യന്മാർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരു മുന്നണികളും മുസ്ലിങ്ങളെയാണ് പരിഗണിക്കുന്നതെന്നും തങ്ങൾക്കെതിരായ നിലപാടാണ് കൈക്കൊള്ളുന്നതെന്നും കേരളത്തിലെ ക്രൈസ്തവർ ചിന്തിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപി ക്രൈസ്തവരുടെ നിലപാടിനെ അനുകൂലിച്ചിട്ടുണ്ടെങ്കിൽ അതതിൽ ശരിയുള്ളതുകൊണ്ട് മാത്രമാണ്, മറിച്ച് വോട്ടിനു വേണ്ടിയല്ല. ബിജെപി ദേശീയ നേതൃത്വം കേന്ദ്ര സർക്കാരുമായും ബന്ധപ്പെട്ട ശേഷമാണ് മുനമ്പത്തെ സമരത്തെ പ്രധാനമായിട്ടും പിന്തുണച്ചതും. വഖഫ് ഭേദഗതി ബില്ലുകൊണ്ട് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലെന്ന കോൺഗ്രസിന്റെ പ്രധാന വാദം പൊളിയുകയാണ്. മുനമ്പത്തുകാരുടെ പ്രശ്നം തീരുന്നതുവരെ ബിജെപി അവരുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. മുനമ്പത്തെ ഒരിക്കലും ബിജെപി രാഷ്ട്രീയ ആയുധമാക്കിയിട്ടില്ല. മലപ്പുറത്ത് പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരെയുള്ള അനീതിക്കെതിരെ പ്രതികരിച്ച വെള്ളാപ്പള്ളിക്കെതിരെ ബഹളം വയ്ക്കുന്നവർ പാലാ ബിഷപ്പിന് നേരെ ആക്രമണമുണ്ടായപ്പോൾ സഹായിക്കാനായി വന്നിരുന്നില്ല. എന്നാൽ അവിടെ എത്തിയത് ബിജെപി മാത്രമാണ്. അത് ശരിക്കും വോട്ടിനു വേണ്ടിയല്ല. മാത്രമല്ല പാലായിലെ മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ ജയിക്കാനുമായിരുന്നില്ല. ശരിക്കും ന്യായം അവരുടെ കൂടെ ആയതുകൊണ്ടാണ്. കേരളത്തിലെ ജനസംഖ്യാ വളർച്ച ഇങ്ങനെ പോവുകയാണെങ്കിൽ മലപ്പുറത്തൊക്കെ വെള്ളാപ്പള്ളി പ്രകടിപ്പിച്ച ആശങ്കകൾ യാഥാർത്ഥ്യമാകുമെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. പാർട്ടി നിലപാടിന് വിരുദ്ധമായി വഖഫ് ബില്ലിനെതിരെയുള്ള ചർച്ചയിൽ രാഹുലും പ്രിയങ്കയും ഒന്നും പങ്കെടുക്കാത്തതിൽ കോൺഗ്രസിലുണ്ടായ പ്രശ്നങ്ങൾ മറച്ചുപിടിക്കാനാണിപ്പോൾ ഓർഗനൈസർ വിവാദവുമായി രംഗത്ത് വന്നത്. അത് 12 വർഷം മുമ്പുള്ള ലേഖനമാണെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. ക്രൈസ്തവ സമൂഹത്തിൽ ഇലക്ഷൻ അടുക്കുമ്പോൾ പള്ളി ആക്രമണം, പുൽക്കൂട് തകർക്കലുമായി പലരും രംഗത്ത് വരാറുണ്ട്. ഒരു വർഗീയ ശിഥിലീകരണ ശക്തികളെയും ബിജെപിയോ കേന്ദ്ര സർക്കാരോ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. മതന്യൂനപക്ഷങ്ങൾക്കുള്ള ആനുകൂല്യത്തിന്റെ 80% മുസ്ലിങ്ങൾക്കും 20% ക്രിസ്ത്യാനികൾക്കും കൊടുക്കുന്നതാണ് LDF UDF നയമെന്നത്. പക്ഷെ ന്യൂനപക്ഷ അവകാശങ്ങളിൽ ജനസംഖ്യാ ആനുപാതികമായി നേട്ടം ക്രിസ്ത്യാനികൾക്കും നൽകുമെന്നതാണ് ബിജെപിയുടെ നയമെന്നും കെ സുരേന്ദ്രൻ പറയുകയുണ്ടായി. തിരൂർ തുഞ്ചൻ പറമ്പിൽ ഭാഷാപിതാവ് തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ വയ്ക്കുന്നതിനെ എതിർക്കുമ്പോൾ ഇരു കൂട്ടർക്കും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രതിമ വയ്ക്കുന്നത് അനിസ്ലാമികമാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് തുഞ്ചൻ പ്രതിമയെ ചിലർ എതിർക്കുന്നതെന്നും കെ സുരേന്ദ്രൻ ശക്തമായി തന്നെ ആരോപിച്ചു.